ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് സമൂസ തയ്യാറാക്കാം കേട്ടോ.
അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള വലിയ ഉള്ളി, ക്യാരറ്റ്, ബീൻസ്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം നന്നായിട്ട് ചതച്ചത് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ അതാ ഈ സമൂസ ഒട്ടിക്കാനായിട്ടുള്ള പേസ്റ്റ്, മല്ലിച്ചപ്പ്, ഉരുളക്കിഴങ്ങ്,
ഗ്രീൻ പീസ് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ചെറുതായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് ചട്ടി അടുപ്പത്തിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയെന്ന് എല്ലാവർക്കും അറിയാലോ, കണ്ടാൽ മനസ്സിലാകണില്ലേ? അപ്പോൾ ദാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു. അതിലോട്ട് നമുക്ക് വലിയ ഉള്ളി ഇടാം കേട്ടോ. വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം കൂടി ചേർത്ത് നന്നായിട്ട് ചതച്ചതും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് സാൾട്ട് ഉപ്പിട്ടിട്ട് അങ്ങ് ഇളക്കി കൊടുത്തു കേട്ടോ. ആ പച്ചയുടെ സ്മെല്ല് പോകുന്ന വരെ അങ്ങ് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ആ ബീ ക്യാരറ്റും ബീൻസും ഇടാം കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര കാ ടീസ്പൂൺ മുള മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, കാ ടീസ്പൂൺ മുളക് പൊടി,
ആ ടീസ്പൂൺ ചിക്കൻ മസാല.
അങ്ങനെ എല്ലാം ഇട്ടെടുത്ത് അങ്ങ് ഇളക്കി കൊടുത്തിട്ടോ. എൻ്റെ പൊന്നെ നല്ലോണം അങ്ങോട്ട് അതിൻ്റെ ആ സ്മെല്ല് അങ്ങ് പോകുന്നവരെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ പകുതിയിൽ വേവിച്ച് വെച്ച ആ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച്, ഞാൻ അപ്പോഴേക്കും മറന്നു കേട്ടോ ചിക്കൻ മസാല ഇടാൻ. അപ്പോൾ ഓർമ്മ വന്നപ്പോൾ ചിക്കൻ മസാല ഇട്ടിട്ട് അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് നന്നായിട്ട് അങ്ങനെ ഇളക്കി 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 അങ്ങനെ ബീട്രൂട്ടിനെയും ബീൻസിനെയും അങ്ങ് വേവിച്ചെടുത്തിട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിച്ചോളിയും. അങ്ങനെ ചെറിയൊരു നാരങ്ങൻ്റെ ഒരു ഇത് ഒഴിച്ചു കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇത് സെറ്റായി കേട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ ഓഫാക്കി. അപ്പം നമുക്ക് ഇനി ഇതിൽ ഷീറ്റ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് ഫില്ല് ചെയ്ത് വെക്കാനുള്ള ഐറ്റംസിന് നമുക്ക് പോവാം. അങ്ങനെ അതാ ഷീറ്റ് ഷീറ്റ് മടക്കാൻ അറിയാത്തവരോട് അവരോട് പറയാണ്, ഇത് അടിപൊളിയായിട്ട് ഷീറ്റ് മടക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു ഐറ്റംസിൽ വെച്ചിട്ട് പശ ഒട്ടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കണം കേട്ടോ.
Take a lot of
അങ്ങനെ അതാ അടിയായിട്ട് ഞാൻ അടിപൊളിയായിട്ട് ഞാൻ എനിക്ക് ഷീറ്റ് ഉണ്ടാക്കാനും ഒട്ടിക്കാനും ഒന്നും അറിയില്ല. ഞാനിങ്ങനെ വീഡിയോസ് നോക്കി നോക്കി പഠിച്ചതാണ്, പഠിച്ചെടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ ഞാനിതാ പരിശ്രമിച്ച് അങ്ങ് വിജയിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഷീറ്റ് ഞാൻ ഒട്ടിച്ച് കണ്ടോ, എത്ര പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിക്കാൻ അറിയില്ല എന്ന് ആരും പറഞ്ഞിട്ട് അങ്ങനെ മിണ്ടാതിരിക്കാതെ ഈ ഒരു വീഡിയോസിൽ നോക്കിയാൽ തന്നെ നമുക്ക് ഒട്ടിക്കാൻ ശരിക്കറിയാം കേട്ടോ. അങ്ങനെ വീഡിയോസൊക്കെ നോക്കി കണ്ട് പരിശ്രമിച്ച് നമുക്ക് നമ്മളെ വീട്ടിലെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും സൺഫ്ലവർ ഓയിലിൽ നമുക്ക് ചുട്ടെടുത്ത് കഴിക്കാം കേട്ടോ. അങ്ങനെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടിയിൽ ഇതാ സമൂസ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് എണ്ണ ചൂടായതും അങ്ങനെ ഞാൻ എല്ലാ സമൂസനെയും ചുട്ടി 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 ചുട്ട് അങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഐറ്റംസാണ്. നമ്മൾ ട്രൈ ചെയ്താൽ നമുക്ക് എന്തായാലും അത് അറിയും കേട്ടോ. മടക്കാൻ സമൂസ മടക്കാൻ അറിയാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇത് സിമ്പിളാണ് കേട്ടോ, മടക്കാൻ ഒരു പ്രയാസമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ സമൂസയും ഞാൻ ചുട്ടെടുത്തു. അപ്പോൾ അപ്പോൾ ഇതിൽ ചിക്കൻ വേണമെങ്കിൽ ചിക്കനും ആഡ് ചെയ്തിങ്ങാണ്ട് ഫിൽ ഫില്ലപ്പ് വേറെ ചിക്കൻ്റെ ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം, ബീഫിൻ്റെ വേണമെങ്കിൽ ബീഫും ചെയ്യാം. എല്ലാ വെറും ഉള്ളി മാത്രം ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം, ഉള്ളിയും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഏത് വിധത്തിൽ വേണമെങ്കിലും ഫില്ലപ്പ് തയ്യാറാക്കി നമുക്ക് ഇങ്ങനെ മടക്കി അങ്ങ് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയും. വളരെ ഈസിയാണ്, സിമ്പിളാണ്, ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ അത്ര ഹെൽത്തിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് അങ്ങനെ എല്ലാം സെറ്റായി. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.